തൃശൂർ മലക്കപ്പാറ അന്തർ സംസ്ഥാന പാതയിൽ റോഡ് തടഞ്ഞ കബാലിയെ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചവർക്കെതിരെ നടപടിയെടുക്കാൻ വനം വകുപ്പ്. തമിഴ്നാട് സ്വദേശികളാണ് ആനയ്ക്ക് തൊട്ടരികിൽ വാഹനം ഓടിച്ചെത്തി പ്രകോപനം സൃഷ്ടിച്ചത്. ഇവരുടെ വാഹനം തമിഴ്നാട് രജിസ്ട്രേഷനുള്ളതാണെന്ന് കണ്ടെത്തി. ചാലക്കുടി മലക്കപ്പാറ അന്തർ സംസ്ഥാന പാതയിൽ റോഡിലിറങ്ങിയ കാട്ടുകൊമ്പൻ കബാലിയെ യാത്രക്കാർ പ്രകോപിപ്പിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ അമ്പലപ്പാറയ്ക്കും വാൾഹൌസിനും സമീപത്തായിരുന്നു സംഭവം. തമിഴ്നാട് സ്വദേശികളായ യാത്രക്കാരാണ് റോഡിൽ നിലയുറപ്പിച്ചിരുന്ന കാട്ടുകൊമ്പൻ കബാലിയെ പ്രകോപിപ്പിച്ചത്. സമൂഹ മാധ്യമങ്ങളിൽ ദൃശ്യം പ്രചരിച്ചതിനെ തുടർന്ന് വനം വകുപ്പ് അന്വേഷണം ആരംഭിച്ചു. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തുള്ളപ്പോഴായിരുന്നു സംഭവം. ഇക്കാര്യവും അന്വേഷിക്കും.
ஆஹா, பின்னாடி வாங்க, பின்னாடி வாங்க, பின்னாடி வாங்க, பின்னாடி, பின்னாடி வாங்க, பின்னாடி வாங்க, பின்னாடி வாங்க, பின்னாடி வாங்க. இருங்க, இருங்க, இருங்க. பேக் வாங்க, பேக் வாங்க, பேக் வாங்க, பேக் வாங்க.
பின்னாடி போறான், பின்னாடி போறான்.
பேக் வாங்க, பேக் வாங்க. அந்த மரத்தை இல்ல, ஆஹா, மரம் மகட்டிடும். அண்ணா, அது வேலைக்காகாதுண்ணா அது. இருங்க, இருங்க, அந்த கட்டை மட்டும் கொஞ்சம் தள்ளி போட்டுல இருங்க.
ஒரே நிமிஷம், ஒரே நிமிஷம், தள்ளி போடுறேன்.
இல்லைன்னா அது சார்ஜ் ஒன்று தான்.
MEDIA TIME, Chalakudy.